അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മളിന്ന് തേനിനെക്കുറിച്ചും തേനീച്ചകളെക്കുറിച്ചും അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും ആണ് പറയാൻ പോകുന്നത്. ഇസ്ലാമിലെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷണം തന്നെയാണ് തേനും ഈത്തപ്പഴവും. നബിൻ്റെ കാലം തൊട്ടേ ആ ഭക്ഷണം വളരെയധികം ഫേമസ് ആണ്. ഒരുപാട് പ്രാവശ്യം ഖുറാനിൽ തേനീച്ചകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തേനീച്ചകളെക്കുറിച്ചുള്ള ഒരു സൂറത്ത് തന്നെയാണ് സൂറത്തുൽ അഹ്ല. തേനീച്ചകളുടെ എഞ്ചിനീയറിംഗ് ബുദ്ധി വളരെ മഹത്തമായൊരു ബുദ്ധി തന്നെയാണ്. അള്ളാഹു കൊടുത്ത കഴിവാണത്. കറക്റ്റ് ചതുരാകൃതിയിൽ അതിൻ്റെ കൂട് കൂട്ടി അതിൽ തേൻ സംഭരിച്ച് വയ്ക്കാനുള്ള കഴിവെല്ലാം കൊടുത്തത് അള്ളാഹുവാണ്. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് അള്ളാഹു അതിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഈ കാര്യം തന്നെ സയൻറ്റിസ്റ്റുമാരോ ടെക്നോളജിയോ ഒന്നുമില്ലാത്ത കാലത്ത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ സയൻറ്റിസ്റ്റുമാർ തേനീച്ചകളുടെ കാര്യം ആദ്യം കണ്ടുപിടിച്ചപ്പോൾ കുറച്ച് തെറ്റുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ശരിയായിട്ടുള്ള വന്നിട്ടുണ്ട്. ഇതേ സെയിം സംഭവം തന്നെ 1400 വർഷം മുമ്പ് ഖുർആനിൽ പ്രതിപാദിക്കുന്നുണ്ട്. തേനിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. റെമഡികൾ, നാച്ചുറലായിട്ടുള്ള റെമഡികൾ അള്ളാഹു പ്രൊവൈഡ് ചെയ്യുന്നതാണെന്നും നമ്മെ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. തേനിൻ്റെ ഔഷധ ഗുണങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആരോഗ്യപരമായ പോഷണം. തേനിലെ വിറ്റമിനുകളും മിനറലുകളും അടങ്ങിയിട്ടുണ്ട്. ഊർജവും പോഷണവും നൽകുന്നുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് തേനിൻ്റെ ആൻറ്റിബോഡികളും ആൻറ്റി ബാക്ടീരിയയും ആൻറ്റി ഓക്സൈഡുകളും ഗുണങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് പ്രതിരോധശേഷി വളരെയധികം തന്നെ മെച്ചപ്പെടും. ചൂടുവെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കഫത്തിനും ആശ്വാസം നൽകുന്നതാണ്. ത്വക്ക് സംരക്ഷണം. തേനിൽ നിന്ന് മോയ്സ്ചറൈസിങ് ഗുണങ്ങൾ ഉണ്ടാകുന്നതിനാൽ ത്വക്ക് സമ്മർദ്ദം കുറയ്ക്കുകയും മർദ്ദം ദീർഘായുസ് ചെയ്യുകയും തരത്തിൽ പ്രവർത്തിക്കുന്നു. തേനിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ പുണ്ണുകൾക്കും മുറിവുകൾക്കും വേഗത്തിൽ ഭേദമാക്കുന്നു. മധുരപ്പെടാനുള്ള ആരോഗ്യകരമായ മാർഗം പഞ്ചസാരയ്ക്ക് പകരമായി തേൻ ഉപയോഗിക്കുന്നത് കൂടുതൽ നല്ലതാണ്. നമ്മൾ രാവിലെ കുടിക്കുന്ന കട്ടൻ ചായയിലെല്ലാം തേൻ മിക്സ് ചെയ്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ജലദോഷത്തിനും ചുമയ്ക്കും പരിഹാരം. തേനിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ചുമയും ജലദോഷത്തെയും കുറയ്ക്കാൻ സഹായിക്കുന്നു. മലബന്ധത്തിന് തേനിനെ ചൂടുവെള്ളത്തിനോടൊപ്പം കഴിക്കുന്ന ദഹന പ്രശ്നങ്ങൾക്ക് ഗുണം ചെയ്യുന്നു.
ഇത് മലബന്ധത്തിനുള്ള വളരെ വലിയൊരു പരിഹാരമാണ്. തേൻ ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. അതിൻ്റെ ഡീടോക്സിന് നമ്മുടെ ശരീരത്തിന് നമ്മുടെ മുഖത്തിനും തെളിച്ചം നൽകാനും വളരെയധികം ഗുണം ചെയ്യും. പിന്നെ തേനിന് കുറച്ച് ദോഷങ്ങളുണ്ട്. തേൻ എപ്പോഴും നമ്മൾ മിതമായി ഉപയോഗിക്കണം. അധികമായി ഉപയോഗിച്ചാൽ രക്തത്തിൽ അതിൻ്റെ പഞ്ചസാരയുടെ അളവ് കലർന്ന് ഷുഗർ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തേൻ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ മിതമായി ഉപയോഗിക്കണം. ഇനി നമുക്ക് തേനിനെക്കുറിച്ച് ഹദീസിൽ പറഞ്ഞ കാര്യങ്ങൾ, ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. ആരോഗ്യത്തിൻ്റെ ദൈവിക ഔഷധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രോഗങ്ങൾക്കുള്ള ഔഷധങ്ങളിൽ ഒരു തേനും ഖുർആനിലുള്ള ആയത്തുകളും. ബുഖാരി 5650, മുസ്ലിം 2217. ഇതിലൂടെ തേൻ ദേഹാസ്വസ്ഥതകൾക്കും ആത്മീയ ആശ്വാസത്തിനും ദൈവിക ദാനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിക്കുന്നുണ്ട്. തേനിൻ്റെ ഔഷധ ഗുണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലതവണ പറഞ്ഞിട്ടുണ്ട്. ദഹനപ്രശ്നങ്ങളുള്ള ഒരാളിൽ തേൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ കൃതിയിലെ ഒരു ഔഷധമാണെന്ന് ചൂണ്ടിക്കാട്ടി ഖുർആൻ 16:69. മറ്റൊരു ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുണം തേൻ നല്ലൊരു ഔഷധവും പാചക സാധ്യവുമായുള്ള പ്രവാചകൻ്റെ കാലത്ത് ഉപയോഗിച്ചിരുന്നു. ഇസ്ലാമിക ചരിത്രം തേനിന് അത്യന്തം പ്രാധാന്യം നൽകുന്നതിൻ്റെ തെളിവുകൾ നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.